ഹായ് ഡേയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറയുന്ന ഒരു പ്രത്യേക ഡിസൈനോട് കൂടിയിട്ടുള്ളൊരു സംഭവം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു ബോട്ടിൽ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ന്യൂട്ടെല്ലയുടെ ബോട്ടിലാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മളുടെ ഡിസൈൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫാബ്രിക് കളറുകൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി എന്താ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് വീഡിയോ കാണാം. വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈയും കൂടി ചെയ്ത് നോക്കുക. കാരണം ഒട്ടുമിക്ക ആളുകളുടെ വീടുകളിലൊക്കെ ഇതുപോലത്തെ ബോട്ടിലുകൾ ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരിക്കും അല്ലേ. അപ്പോൾ ആ ബോട്ടിലുകളൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒരു ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു സംഭവമാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞാനത് ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഏകദേശം എത്രത്തോളമാണെന്നുള്ളത് നിങ്ങൾ കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു ഹാർട്ട് ഷേപ്പാണ് ഞാൻ പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, വരച്ച് കട്ട് ചെയ്താണ് കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് അതിലോട്ട് ഇത്തിരി നമ്മുടെ ഫെവിക്കോളിൻ്റെ പശ ആക്കി കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് ശേഷം അതിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ വൈറ്റ് ഫാബ്രിക് പെയിൻറ്റ് നമ്മളുടെ സ്പോഞ്ച് ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിന് ശേഷം നമ്മൾ ആ ഒരു ഹാർട്ട് ഷേപ്പ് ഇളക്കി കളയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇവിടെയൊക്കെ സ്പീഡായിട്ടായിരിക്കില്ലേ കാണുക, കാരണം ഒത്തിരി ലെങ്ത് ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ സ്പീഡാക്കി ഇട്ടിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം തന്നെ അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഒരു ബോട്ടിൽ സാധാ ടൈപ്പിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇരുത്തം അങ്ങനെ ഇരിക്കുകയുള്ളൂ അല്ലേ. ഇപ്പം നമ്മളതൊരു ചെറിയൊരു ഡിസൈൻ കൊടുത്തപ്പോത്തിന് ആ ഒരു ബോട്ടിൽ വന്നിട്ടുള്ള ചേഞ്ച് എത്രത്തോളമാണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. എന്നതിന് ശേഷം ഞാൻ ചെയ്യുന്നത് വൈറ്റിലോട്ട് ഡാർക്ക് പിങ്ക് ആയിരുന്നു കേട്ടോ. ഡാർക്ക് എന്ന് പറയുമ്പോൾ ഒരു വയലറ്റ് പിങ്ക് ഉണ്ടല്ലോ, അതായിരുന്നു. അത് വൈറ്റിലോട്ട് മിക്സ് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ലൈറ്റ് പിങ്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്രത്തോളം ഞാൻ കാണിക്കാത്തത് വീഡിയോക്ക് ഇത്തിരി ലെങ്ത്ത് കൂടുതലായി പോവും, അതുകൊണ്ടാണ്. ഇതിന് ശേഷം ഇതുപോലെ ആ ഹാർട്ട് ഷേപ്പിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ആ ഒരു എന്താ പറയുക ബോർഡർ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബോർഡർ ഫില്ല് ചെയ്ത് കൊടുക്കാനൊക്കെ നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഇനി ഹാർട്ട് ഷേപ്പ് തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഓൾറെഡി സർക്കിളാണ് ഇഷ്ടമെങ്കിൽ സർക്കിൾ റൗണ്ടായിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഹാർട്ട് ഷേപ്പാണ് കൊടുത്തിട്ടുള്ളത്. എന്നതിന് ശേഷം ഇതുപോലെ ഗ്രീനിൽ ലൈറ്റ് ഗ്രീനാണ് എടുത്തിട്ടുള്ളത്. എന്നതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് നമ്മളൊരു ലീഫിൻ്റെ ഒരു ടച്ചപ്പിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ്. ഇനി ഒന്നും വരക്കാൻ അറിയില്ല എന്ന് വിചാരിക്കുന്ന ആളുകൾക്കും ബോട്ടിൽ വർക്കുകൾ ചെയ്യാൻ വളരെ സിമ്പിളായിരിക്കും കേട്ടോ. ഈ ബോട്ടിൽ തനിയെ ഇരിക്കുന്നതിലും എത്രയോ ഭംഗിയുണ്ട് ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ അല്ലേ. ഇതിന് ശേഷം ആ ഒരു നമ്മൾ ഈ ഒരു വൈറ്റ് കാണുന്ന ഭാഗങ്ങളിൽ ജസ്റ്റ് അവിടെ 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 ആയിട്ട് നമ്മൾ ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു പാറ്റേണിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആളുകൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇതൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല എന്ന്. പക്ഷേ എല്ലാവർക്കും കഴിയും കേട്ടോ. കാരണം അത്രയും സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
പിന്നീട് നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാനിൽ കത്തിക്കുകയാണ് കേട്ടോ. ക്യാനിൽ കത്തിക്കുമ്പോൾ ഈ ഒരു മെഴുകുതിരി എന്ന് പറയുന്നത് ഇത്തിരി വണ്ണം കുറഞ്ഞൊരു മെഴുകുതിരിയാണ്. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന അതാണ് കേട്ടോ. പെട്ടെന്ന് തോന്നിയൊരു വർക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് റൗണ്ടിൽ ഫില്ലായിട്ട് നിൽക്കുന്ന മെഴുകുതിരിയാണ് നമ്മളിതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇരിക്കും കേട്ടോ. അത്രയും ഭംഗിയിൽ കിട്ടും നമുക്കത്. ഇത് ചെറിയ മെഴുകുതിരി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.